നമസ്കാരം. ജ്യോതിഷിയും വൈദ്യശാസ്ത്രജ്ഞനുമൊക്കെയായ nostradamus ന്റെ അതീന്ദ്രിയ ജ്ഞാനം നൂറ്റാണ്ടുകളായി പ്രസിദ്ധമാണ്. മൈക്കിൾ ഡെ നോസ്ട്രഡാം എന്ന nostradamus ന്റെ പ്രവചനങ്ങൾ ലെസ് പ്രൊഫറ്റീസ് എന്ന പേരിൽ 1555-ലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകത്ത് ഇന്നേ വരെയുണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവ വികാസങ്ങളും nostradamus ഈ പുസ്തകത്തിലൂടെ പ്രവചിച്ചിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളിൽ 75% സത്യവുമായിരുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാമാരിയായ കൊറോണയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും ചർച്ചയിൽ വന്നത്. ലോകത്തെ പിടിച്ചു കുലുക്കുന്ന മഹാമാരി ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവചനം. ചരിത്രകാരന്മാർ nostradamus ന്റെ പ്രവചനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 1666-ൽ ലണ്ടൻ നഗരത്തെ വിഴുങ്ങിയ തീപിടുത്തം, 1963-ൽ ജോൺ എഫ് കെന്നഡിയുടെ വധം, 1933-ൽ ഹിറ്റ്ലറുടെ ഉദയം, ഫ്രഞ്ച് വിപ്ലവം, നെപ്പോളിയൻ ബോണപ്പാർട്ട്, ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അറ്റോമിക് ബോംബ് ആക്രമണം, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, അപ്പോളോ ദൗത്യം, ചലഞ്ചർ സ്പേസ് ഷട്ടിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം എന്നിവ nostradamus പ്രവചിച്ചിരുന്നതായി വിശ്വസിക്കുന്നവർ ഏറെയാണ്. ജ്യോതിശാസ്ത്രപരമായ കണക്ക് കൂട്ടലുകളിലൂടെയാണ് nostradamus പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണ് ഒരു പക്ഷം പറയുന്നത്. 2024-നെ കുറിച്ച് വളരെയധികം ഭീതി പരത്തുന്ന പ്രവചനങ്ങൾ തന്നെയാണ് nostradamus അത് നടത്തിയിരുന്നത്. ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് അതിൽ ആദ്യത്തേത് ഈ 2024-ന്റെ തുടക്കത്തിൽ സംഭവിച്ചിരുന്നു. രണ്ടാമത്തേത് യാഥാർത്ഥ്യമാകുന്നത് സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പുറത്തു വരുന്നത്. ചാൾസ് രാജാവിൻ്റെ സ്ഥാനമാറ്റത്തെക്കുറിച്ചാണ് 2024-ലേക്കായി nostradamus പ്രവചിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് രാജാവ് ഇപ്പോൾ ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലാണ്. ബക്കിംഗ്ഹാം കൊട്ടാരം ഈ തിങ്കളാഴ്ചയായിരുന്നു രാജാവിന് ഗുരുതര രോഗം ബാധിച്ചതായി പ്രസ്താവനയിലൂടെ അറിയിച്ചത്. രാജാവ് സ്ഥാനമൊഴിയുമെന്നും മറ്റൊരാൾ സിംഹാസനം ഏറ്റെടുക്കുമെന്നും nostradamus ന്റെ ക്വാട്രൻസ് എന്ന് വിളിക്കുന്ന നാലു വരി വാക്യങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. ദ്വീപുകളിലെ രാജാവ് ബലപ്രയോഗത്തിലൂടെ നീക്കം ചെയ്യപ്പെടും, അവൻ്റെ സ്ഥാനത്ത് അപ്രതീക്ഷിതമായി മറ്റൊരാൾ വരും. തൻ്റെ പ്രസ്താവനയിൽ nostradamus എഴുതിയിരുന്നത് ഇപ്രകാരമായിരുന്നു. ചാൾസ് രാജാവ് വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാവുകയും വില്യം രാജകുമാരൻ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുമെന്ന സാഹചര്യത്തിലേക്കുമാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കേറ്റ് രാജകുമാരി ഇപ്പോഴും വയറിലെ ശസ്ത്രക്രിയ കഴിഞ്ഞ് സുഖം പ്രാപിച്ചു വരുന്നതേയുള്ളൂ. കാലം കടന്നു പോകുമ്പോൾ nostradamus ന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനങ്ങൾ സത്യമാകുന്നത് ലോകം ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് വീക്ഷിക്കുകയാണ്. 2022-ൽ എലിസബത്ത് രാജ്ഞിയുടെ മരണവും അദ്ദേഹം പ്രവചിച്ചിരുന്നതായി പറയപ്പെടുന്നു. എലിസബത്ത് രാജ്ഞി 2022-ൽ ഏകദേശം 96-ാം വയസ്സിൽ മരിക്കുമെന്ന് nostradamus പ്രവചിച്ചതായി ചരിത്രരേഖകളുമുണ്ട്. Nostradamus the complete prophecies for the future എന്ന പുസ്തകം എഴുതിയ ബ്രിട്ടീഷ് എഴുത്തുകാരൻ മാരിയോ റീഡിംഗ് ആണ് ഈ nostradamus ന്റെ പ്രവചനങ്ങൾ വിശകലനം ചെയ്തിരിക്കുന്നത്.
2024-ലേക്കായി അദ്ദേഹം ഒരു വലിയ പാരിസ്ഥിതിക ദുരന്തവും പ്രവചിച്ചിരുന്നു. വരണ്ട ഭൂമി കൂടുതൽ വരണ്ടു പോകും, വലിയ വെള്ളപ്പൊക്കമുണ്ടാകും എന്നാണ്. 2024 പെസ്റ്റിഫെറസ് തരംഗത്തിലൂടെ വളരെ വലിയ ക്ഷാമമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നത്. പെസ്റ്റിഫെറസ് വേവ് മാരകമായ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്നു. ഈ വരികൾ 2024 തുടക്കത്തിൽ തന്നെ സംഭവിക്കുകയും ചെയ്തു. പുതുവത്സര ദിനത്തിൽ ജപ്പാനിലുണ്ടായ ഭൂകമ്പമാണ് ഇതെന്നാണ് nostradamus പ്രവചനങ്ങളെ വിലയിരുത്തുന്നവർ പറയുന്നത്. ജപ്പാനിൽ റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം രാജ്യത്തിന്റെ പ്രധാന ദ്വീപായ ഹോൺഷുവിനെ സാരമായി ബാധിക്കുകയും ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് 1 മീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ ജപ്പാന്റെ പടിഞ്ഞാറൻ തീരത്ത് ആഞ്ഞടിക്കുകയുണ്ടായി. രാജ്യത്തുടനീളമുള്ള പതിനായിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. അന്ന് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. മറ്റൊരു പ്രവചനം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ടാണ്. 86 വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പോപ്പ്. nostradamus ന്റെ പ്രവചനമനുസരിച്ച് ഈ വർഷം ഒരു പുതിയ മാർപ്പാപ്പ വരുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം ബുദ്ധിമുട്ടുകയാണ്. 2024 മറ്റ് പ്രവചനത്തിൽ ചൈനയെക്കുറിച്ചും പരാമർശമുണ്ട്. nostradamus ന്റെ പ്രവചനം ഇങ്ങനെയാണ്: ചുവന്ന ശത്രു ഭയത്താൽ മങ്ങയാകും, മഹാസമുദ്രത്തിൽ ഭയമുണ്ടാകും. ചുവന്ന ശത്രു ചൈനയെന്നാണ് nostradamus ന്റെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്. അതേസമയം മഹാസമുദ്രം ഇന്ത്യൻ മഹാസമുദ്രമാണ്. പ്രവചനങ്ങളിലെല്ലാം ആരെങ്കിലും വിശ്വസിക്കുമോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ nostradamus പറയുന്നത് പോലെയാണ് ലോകം നീങ്ങുന്നതെന്ന് വിശ്വസിക്കുന്ന ജനസമൂഹം ലോകത്ത് ഉണ്ടെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാലങ്ങളായി തന്നെ ഇത് തുടരുകയും ചെയ്യുന്നുണ്ട്. ലെസ് പ്രോഫിറ്റീസിലെ 52-ാം ക്വാട്രെയിനിൽ ലണ്ടൻ നഗരത്തെ അഗ്നി വിഴുങ്ങുമെന്നും നിരവധി പേർ കൊല്ലപ്പെടുമെന്നും പറയുന്നുണ്ട്. nostradamus ഈ വരികൾ രചിച്ച 100 വർഷങ്ങൾക്ക് ശേഷം 1666 സെപ്റ്റംബർ 2-ന് ലണ്ടനിൽ അഗ്നിബാധയുണ്ടായി. 24-ാം ക്വാട്രെയിനിൽ ആളുകൾ ഇരുമ്പ് കൂടിനുള്ളിൽ അടയ്ക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. ജർമ്മനിയെയും വരികളിൽ പരാമർശിക്കുന്നുണ്ട്. 1933 ജർമ്മനിയിൽ നാസികളുടെ നേതാവായ അഡോൾഫ് ഹിറ്റ്ലർ അധികാരത്തിലേറിയതും ഈ സംഭവങ്ങളുമായി കണക്ട് ചെയ്യുന്നവരുണ്ട്. 27-ാം ക്വാട്രെയിനിൽ മഹാനായ മനുഷ്യൻ പകൽ ഇടിമിന്നലേറ്റ് മരിക്കുമെന്ന് തുടങ്ങുന്ന വരികൾ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ വധത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. ഒരു നവംബർ 22-ന് ഡലാസിൽ തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കവേ കെന്നഡി വെടിയേറ്റ് മരിക്കുകയായിരുന്നു. nostradamus ന്റെ പ്രവചനങ്ങളിൽ ഉൾപ്പെടുന്ന ക്വാട്രെയിനുകളിൽ നിഗൂഢതകളും ഏറെയുണ്ട്. nostradamus ന്റെ ഭാഷ തന്നെയാണ് അതിന് പ്രധാന കാരണം. മനസ്സിലാക്കാൻ പ്രയാസകരമാണ്. പുരാതന ഫ്രഞ്ച് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഈ കൃതിയിലെ കവിതകൾ കാലക്രമം അനുസരിച്ചല്ല തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ അവ 100 ക്വാട്രെയിനുകൾ ചേർന്ന ചാപ്റ്ററുകളാക്കി തിരിച്ചിട്ടുണ്ട്. നിശ്ചിത സ്ഥലങ്ങളോ സംഭവങ്ങളോ വരികളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ nostradamus ന്റെ രചനകൾ യഥാർത്ഥ പ്രവചനങ്ങളായി കണക്കാക്കണ്ട എന്ന് വാദിക്കുന്നവരും ഏറെയുണ്ട്.